ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. കർത്താവിൽ പ്രിയരെ, ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനത്തിൻ്റെ ചെങ്ങന്നൂർ ഭദ്രാസന വാർഷിക സമ്മേളനം ജൂൺ ഇരുപത്തെട്ട് ശനിയാഴ്ച നടത്തപ്പെടുകയാണല്ലോ. നമ്മുടെ കുട്ടമ്പേരൂർ സെൻറ്റ് മേരീസ് ഓർത്തഡോക്സ് ഇടവകയാണ് ഇക്കുറി സമ്മേളനത്തിന് ആതിഥ്യമരുളുന്നത്. യുവജന പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ കേരളയാത്ര നടക്കുന്ന പശ്ചാത്തലത്തിൽ ഭദ്രാസന വാർഷിക സമ്മേളനത്തിന് പ്രാധാന്യം ഏറെയാണ്. ലഹരി വിപത്തിനെതിരായ പോരാട്ടത്തിന് ഊർജം പകരാൻ നിങ്ങളുടെ കൂടിവരവിന് കഴിയുമാറാകട്ടെ. സഭയുടെ നട്ടെല്ലായ യുവജന സമൂഹം ആരാധനയിലും അടിയുറച്ച വിശ്വാസത്തിലും വളരാൻ ഇത്തരം സമ്മേളനങ്ങൾ നിമിത്തമാകണം. നിങ്ങളുടെ എല്ലാ നല്ല ദൗത്യങ്ങളിലും നമ്മുടെ പിന്തുണയും പ്രാർത്ഥനയും കൂടെ ഉണ്ടാവും. ഒ സി വൈ എം ചെങ്ങന്നൂർ ഭദ്രാസന വാർഷിക സമ്മേളനത്തിന് എല്ലാവിധമായ ആശംസകളും നേരുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.